തെക്കൻ കാറ്റിൽ പാറി വരുന്നു തിക്കറിയാതൊരു കുപ്പായം വെളു വെളുത്തൊരു കുപ്പായം പതു പതുത്തൊരു കുപ്പായം ചെറിയൊരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം വലിയൊരു ധരിക്കുമ്പോൾ വലുതാകും ചെളി പറ്റാത്തൊരു കുപ്പായം പൊടി പറ്റാത്തൊരു കുപ്പായം ആരു തുന്നിയ കുപ്പായം ആരുടെയാണ് ഈ കുപ്പായം തണുത്തണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം ചുടും ചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം മഴ പെയ്യണ കാലത്ത് കുട പിടിക്കും കുപ്പായം ആര് തുന്നിയ കുപ്പായം ആരുടെയാണീ കുപ്പായം കുട്ടികളൊന്നായി കൂടുന്നു കുട്ടികളൊന്നായി പാടുന്നു ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളെല്ലാവർക്കും കുപ്പായം പുലരിക്കുണ്ടൊരു കുപ്പായം പൂമാനക്കുപ്പായം അന്തിക്കുണ്ടൊരു കുപ്പായം ചെഞ്ചായക്കുപ്പായം രാവിനുണ്ടൊരു കുപ്പായം പൂക്കൾ തുന്നിയ കുപ്പായം പകലിനുണ്ടൊരു കുപ്പായം പൂമ്പാറ്റകൾ തുന്നിയ കുപ്പായ കെൻ കാറ്റിൽ പാറി വരുന്നു തിക്കറിയാതൊരു കുപ്പായം വെളു വെളുത്തൊരു കുപ്പായം പതു പതുത്തൊരു കുപ്പായം ചെറിയൊരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം വലിയൊരു ധരിക്കുമ്പോൾ വലുതാകും കുപ്പായം ചെളി പറ്റാത്തൊരു കുപ്പായം പൊടി പറ്റാത്തൊരു കുപ്പായം തുന്നിയ കുപ്പായം ആരുടെ ആണ് കുപ്പായം തണുത്തണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം ചുടും ചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം മഴ പെയ്യണ കാലത്ത് കുട പിടിക്കും കുപ്പായം ആറ് തുന്നിയ കുപ്പായം ആരുടെയാണീ കുപ്പായം കുട്ടികളൊന്നായി കൂടുന്നു കുട്ടികളൊന്നായി പാടുന്നു ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളുടെയാണീ കുപ്പായം ഞങ്ങളെല്ലാവർക്കും കുപ്പായം പുലരിക്കൊണ്ടൊരു കുപ്പായം പൂമാനക്കുപ്പായം ുണ്ടൊരു കുപ്പായം ചെഞ്ചായ കുപ്പായം രാവിനുണ്ടൊരു കുപ്പായം പൂക്കൾ തുന്നിയ കുപ്പായം പകലിനുണ്ടൊരു കുപ്പായം പൂമ്പാറ്റകൾ തുന്നിയ കുപ്പായം